നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
JNU യൂണിയന്റെ അധ്യക്ഷനായിരുന്ന, കോൺഗ്രസിനിപ്പോൾ ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന തീപ്പൊരി പ്രാസംഗികനായ കനയ്യകുമാർ ഇത്തവണ ഡൽഹി ലോക്സഭയിൽ, അതായത് വടക്ക് കിഴക്കൻ ഡൽഹി നിയോജക മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആദ്യം ആവശ്യപ്പെട്ടിരുന്നത് ബഗുസാര സീറ്റ് നൽകാനാണ്. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ എത്രയോ വിജയ ശതമാനം കൂടുതലുള്ള, വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഡൽഹിയിലെ വടക്ക് കിഴക്കൻ ഡൽഹി സീറ്റ് തന്നെ കനയ്യകുമാറിന് കൊടുത്തിരിക്കുകയാണ്. ഇക്കുറി കനയ്യകുമാർ ജയിക്കേണ്ടത് കോൺഗ്രസിൻ്റെ മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ യുവത്വത്തിൻ്റെ ആവശ്യമാണ് എന്നുള്ള അതിശക്തമായ പ്രചരണം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുപോലെ തന്നെ വടക്കുകിഴക്കൻ ഡൽഹിയിൽ നടത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തിരിച്ചു വരവിന് കൃത്യമായി ആക്കം കൂട്ടാൻ ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും ഒരു വലിയ താരോദയം തന്നെയായിരിക്കും കനയ്യകുമാർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. JNU സമരങ്ങളിൽ അദ്ദേഹം നടത്തിയ പോരാട്ടം ഐതിഹാസികമായിരുന്നു. എന്നാൽ പിന്നീട് ഇടതുപക്ഷവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, പ്രത്യേകിച്ചും CPIയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം പല തോതിൽ അദ്ദേഹത്തിനെ പിന്നോട്ട് വലിക്കുന്ന കാഴ്ചയുണ്ടായി. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെയാണ് അദ്ദേഹം ദേശീയതയുടെ ഭാഗം എന്ന രീതിയിലേക്ക് കോൺഗ്രസിൽ തന്നെ പോകുന്നതാണ് ഈ രാജ്യത്തിനെ മുന്നോട്ട് നയിക്കുന്ന പ്രസ്ഥാനം എന്ന രീതിയിൽ അവരുടെ ഭാഗമാകുന്നതാണ് ഏറ്റവും ഉചിതമായ തീരുമാനമെന്ന് വ്യക്തമാക്കിയാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് എത്തിയത്. കോൺഗ്രസിലേക്ക് എത്തിയതോടുകൂടി ബീഹാറിലെ കോൺഗ്രസിന് ഒരു പുത്തൻ ഉണർവും ഒരു വലിയ താരോദയവുമായി കനയ്യകുമാർ മാറിയെന്നുള്ളത് ശരി തന്നെയാണ്. എന്നാൽ അതിനുശേഷം ഡൽഹിയിലേക്ക് തൻ്റെ പ്രചരണ കേന്ദ്രം മാറ്റണം എന്നുള്ള തീരുമാനവുമായി കനയ്യകുമാർ എത്തുമ്പോൾ തീർച്ചയായും ഡൽഹിയിലെ നിവാസികൾക്ക് വലിയ രീതിയിൽ ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം, ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് മെയ് 25-ാം തീയതിയാണ്. 7 ലോക്സഭാ മണ്ഡലങ്ങളും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ 4 ആം ആദ്മി പാർട്ടിയും 3 കോൺഗ്രസും എന്ന രീതിയിലാണ് ഇന്ത്യ മുന്നണിയിൽ വീതം വയ്ക്കൽ നടത്തിയിരിക്കുന്നത്. ഇതിൽ കോൺഗ്രസ് 3-ൽ 3 നേടും എന്നുള്ള അഭിപ്രായ സർവേകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ഷെയർ കൂടി ഉണ്ടെങ്കിൽ കോൺഗ്രസിന് വലിയ രീതിയിൽ ഇവിടങ്ങളിൽ മുന്നേറ്റം നടത്താൻ കഴിയും എന്ന പ്രത്യാശയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും 2014-ലും 2019-ലും BJPയാണ് 7 സീറ്റുകളും തൂത്തുവാരിയത്. എന്നാൽ ഇക്കുറി കോൺഗ്രസും ആം ആദ്മിയും ചേർന്നുകൊണ്ടുള്ള പോരാട്ടം അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും BJP നേതൃത്വത്തിന് അങ്കലാപ്പാണ്. BJPയുടെ നേതാവായിട്ടുള്ള മനോജ് തിവാരി, കഴിഞ്ഞ തവണ ഷീലാ ദീക്ഷിതിനെ പരാജയപ്പെടുത്തിയ മനോജ് തിവാരിക്ക് വലിയ രീതിയിലുള്ള അങ്കലാപ്പുണ്ട്. ഇക്കുറി BJPയുടെ നേതൃത്വം വിജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
നേരത്തെ ഡൽഹി എംപിമാരിൽ ഒരാളായിരുന്ന ഗൗതം ഗംഭീർ അദ്ദേഹം രാഷ്ട്രീയം തന്നെ മതിയാക്കിയത് BJPയുമായി ഒത്തുചേരാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം അദ്ദേഹത്തിന് മനസ്സിലായപ്പോഴാണ്. അദ്ദേഹം പറഞ്ഞു, തന്നെ മത്സരത്തിൽ നിന്നും ഒഴിവാക്കണം എന്ന രീതിയാണ് പറഞ്ഞിരിക്കുന്നത്. BJP നേതൃത്വമായിട്ട് ഒരു രീതിയിലും സമരസപ്പെടാൻ കഴിയാത്തതുകൊണ്ട് ഗൗതം ഗംഭീർ എന്നേക്കുമായി രാഷ്ട്രീയം വെച്ചവസാനിപ്പിക്കുന്നു എന്ന രീതിയിൽ തന്നെ പറയുകയും ചെയ്തു. ഡൽഹിയിലെ രാഷ്ട്രീയം കൃത്യമായും ഇക്കുറി കോൺഗ്രസിനും ആം ആദ്മിക്കും അനുകൂലമാകും എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ കണക്കൂട്ടൽ.